സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ മേഘനാഥനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് meghanadhan ഇന്നാണ് അന്തരിച്ചത്. അപ്പോൾ മലയാള സിനിമാക്കാരുടെ നെറികേടിനെ പറ്റിയിട്ടും കൂടിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പോഴും തുടങ്ങും ഭയങ്കരമായ നടനാണ്, അയാളെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല, അയാൾക്ക് ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു, ഒരു വില്ലൻ വേഷങ്ങളിൽ വ്യത്യസ്തത കൊണ്ടുവന്നയാളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തള്ളിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ഇന്നും അതേപോലെ നല്ല രീതിയിൽ തള്ളു തള്ളുന്ന കണ്ടു. എൺപത്തി മൂന്നില് പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമയിൽ ഞെട്ടിച്ചുകൊണ്ട് balan k nairുടെ മകൻ എന്ന് പറയുന്ന ലേബലിൽ വന്ന ആ ഒരു മനുഷ്യനെ പിന്നീട് എല്ലാവരും തളർത്താനാണ് നോക്കിയത്. ചുരുക്കം ചില സംവിധായകർ നല്ല വേഷങ്ങൾ കൊടുത്തതൊഴിച്ചാൽ ഒരാൾ പോലും അയാൾക്ക് നല്ല രീതിയിലുള്ള ഒരു വേഷം കൊടുത്തിട്ടില്ല. ഒഴി ശരിക്കും അടിച്ചൊതുക്കുകയാണ് ചെയ്തത്. ഒരു പക്ഷേ മോഹൻലാലിനെക്കാട്ടിയും mammootty യെക്കാട്ടിയും ഇവരൊക്കെ ഇവരൊക്കെ നിറഞ്ഞ് ആടുന്ന ഈ ഒരു സ്ഥാനത്ത് തന്നെ വരേണ്ട ഒരു മനുഷ്യൻ തന്നെയാണ് meghanadhan. അതായത് കണ്ണുകൾ പോലും അഭിനയിക്കുന്ന ഒരു പ്രതിഭാശാലി തന്നെയാണ്. പക്ഷെ അയാളെ വേണ്ട വിധത്തിൽ ഒരാൾ പോലും ഉപയോഗിച്ചില്ല, ഒരാൾ പോലും അയാളെ സിനിമയിലേക്ക് അടുപ്പിച്ചില്ല. അങ്ങനെ അടുപ്പിച്ചിരുന്നെങ്കിൽ തങ്ങളുടെ സ്ഥാനം പോകുമോ എന്നുള്ള ഭയം അന്ന് ഒരുപാട് നടന്മാർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴാണ് പിന്നെയും അദ്ദേഹത്തിന് കുറച്ച് നല്ലൊരു ചാൻസൊക്കെ കിട്ടിയത്. ആക്ഷൻ ഹീറോ ബിജു പോലെയുള്ള പുതിയ സംവിധായകരുടെ സിനിമയിൽ പഴയ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ കമൽ, അതുപോലെയുള്ള ലോഹിദാസ്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ അവസരങ്ങൾ കൊടുത്തതൊഴിച്ചാൽ മറ്റു പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുത്തിട്ടില്ല. അങ്ങനെ അമ്പത് അമ്പത് സിനിമയിൽ മാത്രം വിരലിലെണ്ണാവുന്ന സിനിമയിലാണ് ഈ മനുഷ്യൻ അഭിനയിച്ചത് എന്നുള്ളതാണ്. ഈ meghanadhan എന്ന് പറയുന്ന ഒരു നടൻ അമ്പത് സിനിമയിൽ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ അയാൾ എത്ര വലിയ നടനാണെന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സിനിമാക്കാർ ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാത്തത്? അതായത് നല്ലൊരു വേഷം കൊടുക്കാഞ്ഞത്? ഇദ്ദേഹത്തെ ഇദ്ദേഹം വളരുന്നത് ആർക്കും ഒരു അസൂയുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരാൾ പോലും ഇയാളെ മൈൻഡ് ചെയ്യില്ല, മൈൻഡ് ചെയ്തില്ല, അതുപോലെ അവസരങ്ങൾ കൊടുത്തില്ല. ഇനി balan k nairുടെ മകനായതുകൊണ്ടാണോ? balan k nairുടെ മകനായി കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കാട്ടിയും വലുതായിട്ട് വളർന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കിനി എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള തരത്തിലായിരിക്കാം. ഇല്ലെങ്കിൽ balan k nair എന്ത് കാര്യത്തിനും എടുത്തടിച്ചതുപോലെ മറുപടി പറയുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ balan k nair ആളൊരു പാവമാണെങ്കിലും ഒരുപാട് ശത്രുക്കൾ ആ മനുഷ്യനുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ശത്രുക്കളുണ്ട് സിനിമാ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അയാൾ അപ്പോൾ തന്നെ മറുപടി പറയും. അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, പിന്നെ ജയൻ്റെ ആ ഒരു അപവാദ കഥകൾ, ജയനെ കൊലപ്പെടുത്തിയത് ഇദ്ദേഹമാണ്, ജയൻ ഇയാൾ കാരണമാണ് ജയൻ മരിച്ചത് എന്നുള്ള തരത്തിലുള്ള അപവാദ കഥകളും ഒരുപാടുണ്ടായിരുന്നു. അതായത് കുറേ നാൾ balan k nair കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു, മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസയില്ലായിരുന്നു. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത് mammootty തന്നെയാണ്. അന്നത്തെ കാലത്ത് ഒരു ലക്ഷം രൂപയൊക്കെയാണ് mammootty കൊടുത്തത്. ആ ഒരു സമയത്ത് ആ ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു പത്ത് ലക്ഷത്തിൻ്റെ വിലയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പല ആൾക്കാരും ഈ balan k nair സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ചില ആൾക്കാരൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഒഴിവാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. എന്ത് കാര്യവും ഇത് ഇദ്ദേഹം എടുത്തടിച്ചതുപോലെ പറയും. അതുപോലെ ഏത് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാലും മര്യാദയ്ക്ക് കൂലി വാങ്ങിക്കാനും അറിയില്ല. അങ്ങനെ കൂലി വാങ്ങിച്ചിരുന്നുവെങ്കിൽ balan k nair ഒരു വലിയ പണക്കാരനായേനെ. അദ്ദേഹം അവസാന കാലത്ത് ഒന്നുമില്ലാത്ത, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ശവം അവിടെ ഈ മൃതദേഹം ദഹിപ്പിച്ചവിടെ ഒരു സ്മാരകം പോലും ഒരു രണ്ടോ മൂന്നോ വർഷം മുന്നേ വരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഇപ്പോഴെങ്ങാനും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അത്ര പോലും ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രതിഭാശാലിയാണ് balan k nair. ഏതായാലും അതേ അവസ്ഥ തന്നെയാണ് മകനും. മകനും പ്രതീക്ഷിച്ചത്ര മലയാള സിനിമയൊന്നും കിട്ടിയില്ല. അമ്പത് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ എന്ത് നേടാനാണ്? ഒരു നടൻ എന്ന നിലയിൽ നല്ല പേരുണ്ട് അദ്ദേഹത്തിന്. അതായത് balan k nair മകൻ എന്നതിലുപരി meghanadhan എന്ന് പറയുന്ന ഒരു നടൻ ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന ഒരു സിനിമയിലൊക്കെ എന്തൊരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതായത് നമുക്കൊന്ന് കയറിയിട്ട് ഒന്ന് അടിക്കാനുള്ള ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി നമ്മളെ പ്രാർത്ഥിച്ചതുപോലെയായിരുന്നു അയാളുടെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രഘു എന്ന് പറയുന്ന കഥാപാത്രമായി വന്ന് ഞങ്ങ നമ്മളെല്ലാവരെയും ഭയപ്പെടുത്തുകയും അതുപോലെ തന്നെ നമുക്ക് വെറുപ്പുണ്ടാക്കുകയും ചെയ്ത ഒരു കഥാപാത്രം തന്നെയാണ്. അപ്പോഴും പല ആൾക്കാർ ആ സിനിമ കണ്ടിട്ട് പറയുന്നുണ്ട്, balan k nair മകനല്ലേ, ഇതല്ല ഇതിനപ്പുറവും ചെയ്യും, നമ്മുടെ ജയനെ കൊന്നയാളല്ലേ എന്നൊക്കെ പല കമൻറ്റുകളും അക്കാലത്തുണ്ടായിരുന്നു. അപ്പം ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും balan k nair ഒരു വില്ലൻ തന്നെയാണ്. പക്ഷേ ജന്മം കൊണ്ട് അയാളൊരു പാവം മനുഷ്യനാണ്. അതായത് ഒരാളെ പോലും ദ്രോഹിക്കാത്ത, അല്ലെങ്കിൽ ഒരാളോട് പോലും മുഷിപ്പ് ഇല്ലാത്ത, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം ആ ഒരു ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുമെന്നല്ലാതെ വേറെ ഒരു തരത്തിലും ഒരാളെ പോലും വേദനിപ്പിക്കാത്തൊരു മനുഷ്യനാണ്. അപ്പം അങ്ങനെയുള്ള മനുഷ്യനെ വർഷങ്ങളോളം ജനങ്ങൾ ഈ പിന്നെ ജയൻ്റെ കൊലപാതകം ചെയ്തയാൾ, ജയനെ കൊലപ്പെടുത്തിയ ആൾ എന്നുള്ള തരത്തിലായിരുന്നു കണ്ടിരുന്നത് എന്നുള്ളതാണ്. ആ ഒരു പേര് പിന്നെ ഇതുപോലെ കാലക്രമേണ എന്ന് പറഞ്ഞാൽ മേഘനാഥനിലുണ്ടായി. എന്ത് പ്രശ്നം വരുമ്പോഴും meghanadhan പറയുന്നത് balan k nair മകനല്ലേ, അയാളല്ല, അയാൾ എന്തൊക്കെ ദ്രോഹം ചെയ്തതാണ്, അയാൾ ഒരുപാട് ദ്രോഹം ചെയ്തതല്ലേ, അപ്പോൾ ഇദ്ദേഹവും അതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ള തരത്തിലായിരുന്നു ജനങ്ങളെല്ലാവരും. പക്ഷേ വില്ലൻ വേഷങ്ങൾ വിട്ടതിന് ശേ വിട്ട് പല സിനിമകളിലും ഇപ്പോഴും സ്വഭാവ നല്ല സ്വഭാവമുള്ള റോളുകൾ അഭിനയിച്ചിരുന്നു. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന ഒരു സിനിമയിലെ ആ ഒരു ആ ഒറ്റ കഥാപാത്രം മതി ശരിക്കും പറഞ്ഞാൽ മേഘനാഥൻ്റെ ആ ഒരു അഭിനയ സിദ്ധി നമുക്ക് മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നായകനായിട്ടൊക്കെ വന്നിരുന്നുവെങ്കിൽ ഇന്ന് മലയാള സിനിമ ചിലപ്പോൾ അടക്കി വാണേനെ. അതായത് നമ്മുടെ ഈ ഷമ്മി തിലകന് സംഭവിച്ച അതേ സംഭവം തന്നെയാണ് ഈ മേഘനാഥനും സംഭവിച്ചിരിക്കുന്നത്. അതായത് ഷമ്മി തിലകൻ അതുപോലെയാണ്, ആദ്യകാലത്തൊക്കെ നായകനാണ്. പക്ഷേ ഷമ്മി തിലകന് ഒരുപാട് സിനിമകൾ കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും സിനിമകളുണ്ട്, ചില സിനിമകളിലൊക്കെ അദ്ദേഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിലെ നാക്കുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് പ്രൊജക്റ്റുകൾ മാറിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ഷമ്മി തിലകന് ചെറിയ ഇപ്പോഴത്തെ സംവിധായകരൊക്കെ ഈ വലിയ ദേഷ്യമോ കാര്യങ്ങളൊന്നും വെക്കാത്ത ആൾക്കാരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ച് നല്ല നല്ല റോളുകൾ കൊടുക്കുന്നുണ്ട്. ഏതായാലും ഷമ്മി തിലകന് അതൊരു അനുഗ്രഹം തന്നെയാണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, തിലകൻ്റെ മകൻ എന്നുള്ള തരത്തിലായതുകൊണ്ട് മാത്രമാണ് അയാളെയും ഇതുപോലെ തഴഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ അയാളും അതുപോലെ തന്നെ ഇനി അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം പറയും പകരം വെക്കാനില്ലാത്ത നടനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം മലയാള സിനിമയ്ക്ക് ഭയങ്കര നഷ്ടമാണ്. ഇന്നൊരു വിദ്വാൻ പറയുന്നത് കേട്ടു, ഈ meghanadhan മലയാള സിനിമയ്ക്ക് ഭയങ്കര നഷ്ടമാണെന്ന്. ഒരു മലയാള സിനിമയിലും അയാൾ അഭിനയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാത്ത ഒരുത്തനാണ് പറയുന്നത്. അയാളുടെ പടത്തിൽ പോലും അഭിനയിപ്പിച്ചിട്ടില്ല എന്നിട്ടാണ് പറയുന്നത്. അതുപോലെ ഇന്ന് വന്നിരിക്കുന്ന നടന്മാർ വിരലിലെണ്ണാവുന്ന നടന്മാരാണ് ഇന്നൊരു ആ ഒരു സ്ഥലത്തേക്ക് ഷൊർണൂരേക്ക് എത്തിയിരിക്കുന്നത്. ഒരാൾ പോലും, അതായത് അധികം സിനിമാക്കാരൊന്നും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? മേഘനാഥനല്ലേ, അതുകൊണ്ടാണ്. കാരണം നമ്മുടെ മലയാള സിനിമയിൽ മാത്രമാണ് ഈ വലിയവൻ ചെറിയവൻ എന്നുള്ള ഒരു കാഴ്ചപ്പാട്. അതായത് എല്ലാം ഞങ്ങ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, ഞങ്ങൾ പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വരാവുന്നതേ ഉള്ളൂ. ഇല്ല, അധികമൊന്നും പറയണ്ട, മാമുക്കോയ മരിച്ചപ്പോഴും നമ്മൾ കണ്ടതാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ള നടന്മാർ വരെ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് മേഘനാഥൻ്റെ ആ ഒരു സംഭവം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സിനിമാക്കാർ, ഇപ്പോൾ സിജു വിൽസൺ വന്നിരുന്നു, അതുപോലെ തന്നെ കോട്ടയം നസീർ, സീമാജി നായർ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ വന്നതല്ലാതെ വേറെ ആരും വന്നിട്ടില്ല. എല്ലാവരും ഇതുപോലെ പറയാനുണ്ട്, അതായത് വലിയ നടനാണ്, മലയാള സിനിമയ്ക്ക് നഷ്ടമാണ്, ഇനി ഇതേപോലെയൊരു നടൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കുറിപ്പുകളും കമൻറ്റുകളും അതുപോലെ തന്നെ ഈ മൈക്കിൻ്റെ മുന്നിലൊക്കെ പറയാൻ എല്ലാവരുമുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴേ ഒരു തുള്ളി വെള്ളം ഒരാൾ പോലും കൊടുക്കത്തില്ല. മരിച്ചു കഴിഞ്ഞാൽ വെള്ളം കൊടുക്കാനുള്ള ആ ഒരു എന്താ പറയണ്ട വ്യഗ്രത കാണുമ്പോഴേ നമുക്കെല്ലാം ചിരി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. meghanadhan എന്ന് പറയുന്ന അതുല്യ കലാകാരന് സ്മരണാഞ്ജലി. നന്ദി, നമസ്കാരം.